വീണ്ടും ചികിത്സാ പിഴവെന്ന് പരാതി. തിരുവനന്തപുരം S I T ആശുപത്രിയിൽ പ്രസവത്തിനെത്തിയ യുവതി അണുബാധയെ തുടർന്ന് മരിച്ചെന്ന ആരോപണം. കരിക്കകം സ്വദേശി ശിവപ്രിയയുടെ കുടുംബമാണ് ആരോപണവുമായി രംഗത്തെത്തിയത്. ശിവപ്രിയ
പ്രസവിക്കാൻ പോയത് നടന്നാണ്. പ്രസവിച്ച് കഴിഞ്ഞ് കൊച്ചുമായിട്ട് ഇവിടെ നിന്ന് നടന്ന് വണ്ടി കയറിയാണ് പോയത്. പോയി അപ്പോൾ ഇവിടെ നിന്ന് പോയപ്പോൾ ചെറിയ പനിയുണ്ടായിരുന്നു. അത് ഇവർ കറക്റ്റാ ഇതിൻ്റെ ഇതൊന്നും നോക്കാതെ ഉള്ള ഉള്ളൊന്നും പരിശോധിക്കാതെ വിട്ടതാണ്. എന്നിട്ട് നമ്മൾ ഇന്ന് പോയി അതിൻ്റെ പിറ്റേ ദിവസം വൈകിട്ടായപ്പോൾ പനി കൂടി നമ്മളിവിടെ വന്നു. അകത്ത് കയറ്റി ഉള്ളു പരിശോധിച്ച് പറഞ്ഞ് സ്റ്റിച്ച് പൊട്ടിപ്പോയെന്ന്. പക്ഷേ ഈ സ്റ്റിച്ച് പൊട്ടിപ്പോയെങ്കിൽ നമുക്കറിയാൻ പറ്റില്ല, വീട്ടിൽ വെച്ചാണ് പൊട്ടിയെങ്കിൽ അറിയാൻ പറ്റില്ല, വേദന വരില്ലേ. ഇത് ഇവർ ഇവിടെ വന്ന ശേഷം ഇവർ തലയിറക്കം കണക്ക് വന്ന് അതിൻ്റെ അകത്ത് കയറ്റിയിട്ട് എന്നെ വിളിച്ച് കാണിച്ചത് സ്റ്റിച്ച് പൊട്ടിയിരിക്കണതായിട്ട് കാണിച്ചത്. അത് കഴിഞ്ഞാണ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇവിടെ ഇട്ടാക്കി. ഇവിടെ ഇട്ടാക്കിയപ്പോൾ നമ്മളോട് സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന് പെട്ടെന്ന് വീണ്ടും വീണ്ടും ഓരോ ദിവസം കഴിയുന്നതോറും വയ്യാതായി വയ്യാതായി വെന്റിലേറ്ററിലായി. വെന്റിലേറ്ററായിട്ട് മെനഞ്ഞാന്ന് കണ്ണുതുറന്ന് എന്നോട് സംസാ ഈ നമ്മൾ സംസാരിക്കണതൊക്കെ അക്സെപ്റ്റ് ചെയ്ത് തലയിൽ കുലുക്കി ഇവിടെ കഴുത്ത് തുറന്ന് ഒരു ട്യൂബ് ഇറക്കി, ട്യൂബ് ഇട്ട്. അതിനുശേഷം ഇതുവരെ കണ്ണു തുറന്നിട്ടില്ല. അവർ ഇവിടെ ആദ്യം വന്നപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളെ ശ്രദ്ധാപൂർവം കൊണ്ടാണ് ഇങ്ങനെ വന്നത്. പിന്നെ നമ്മളിവിടെ മൈക്രോബയോളജി ലാബിലാണെന്ന് തോന്നുന്നു. ഒരു ടെസ്റ്റ് ചെയ്തപ്പോൾ അതിൽ വന്നേക്കുന്ന ബാക്ടീരിയ എന്ന് പറയുന്ന അസിനറ്റോ ബാക്ടീരിയ എന്ന് പറയുന്ന ബാക്ടീരിയയാണ് ഉണ്ടായത്. അത് ഈ ഹോസ്പിറ്റൽ മുഖേന മാത്രം ഉണ്ടാകുന്നതാണ്. ഇപ്പം നമ്മൾ ചോദിച്ചപ്പോഴും അവരത് കേൾക്കണില്ല. പക്ഷേ അതിൻ്റെ റിപ്പോർട്ടൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
കൈക്കുഞ്ഞുമായി ശിവപ്രിയയുടെ ബന്ധുക്കൾ ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധിക്കുന്ന ദൃശ്യങ്ങൾ കൂടിയാണ് നമ്മൾ കാണുന്നത്. രാഹുൽ ജിനാഥ് വിവരങ്ങളുമായിട്ടുണ്ട്. രാഹുൽ, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. ആ രണ്ട് കുഞ്ഞുങ്ങളും ശിവപ്രിയയുടേതാണെന്നാണ് മനസ്സിലാക്കുന്ന ദൃശ്യങ്ങൾ കാണുമ്പോൾ. ഇപ്പോൾ കുടുംബം ഇപ്പോഴും പ്രതിഷേധിക്കുകയാണോ? എന്തെങ്കിലും വിശദീകരണം ആശുപത്രി അധികൃതർ നൽകുന്നുണ്ടോ?
അക്ഷയ, അതെ, കുടുംബം പ്രതിഷേധിക്കുകയാണ്. എസ് I T ആശുപത്രിക്ക് മുന്നിൽ ആ, കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. കുടുംബാംഗങ്ങൾ ആ, കുറച്ചുപേർ എത്തിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വിയോഗമുണ്ടാക്കിയ ആഘാതത്തിലാണ് കുടുംബാംഗങ്ങളെല്ലാം ഉള്ളത്. അതിന് കൃത്യമായൊരു മറുപടി ലഭിക്കണം എന്ന് തന്നെയാണ് അവർ ആവശ്യപ്പെടുന്നത്. അതായത് എങ്ങനെയാണ് ഈ മരണം സംഭവിച്ചത്, ആരോഗ്യവതിയായി ആശുപത്രിയിലേക്ക് എത്തിയ ഒരാൾ എങ്ങനെയാണ് ഇത്തരത്തിൽ മരണപ്പെടുക എന്നുള്ള ചോദ്യം തന്നെയാണ് അവർ ആദ്യഘട്ടം മുതൽ ഉന്നയിക്കുന്നത്. അത് നിയമപരമായി നേരിടുമെന്നും പറയുന്നുണ്ട്. എന്തായാലും ഏതാണ്ട് അ- അരമണിക്കൂറിലധികമായി ഇപ്പോൾ ഇവിടെ പ്രതിഷേധം നടക്കുകയാണ്. ആ, കൈക്കുഞ്ഞുമായി എത്തിയാണ് ശിവപ്രിയയുടെ അമ്മ ഇപ്പോഴെത്തിയാണ് ഇവിടെ പ്രതിഷേധം ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ അഹ്, ഉ- മറുപടി വേണമെന്ന് പറയുന്നു. അക്ഷയ് സൂചിപ്പിച്ചതുപോലെ ആദ്യഘട്ടത്തിൽ സൂപ്രണ്ട് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു ആശുപത്രിയിൽ നിന്ന് മടങ്ങുമ്പോൾ യാതൊരു ആരോഗ്യ പ്രശ്നവുമില്ല, ആ, അതായത് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ആ, കൃത്യമായി പരിശോധിച്ച ശേഷമാണ് ഇത്തരത്തിൽ ആ, വീട്ടിലേക്ക് മടങ്ങിയത് എന്ന് ആശുപത്രിയിൽ നിന്ന് അനൗദ്യോഗികമായി നമുക്ക് അറിയിപ്പ് ലഭിക്കുന്നുണ്ട്. എന്തായാലും ഇതിലൊരു ഔദ്യോഗിക പ്രതികരണം ഉണ്ടാകുമോ എന്ന് ആ, നോക്കിക്കാണണം. ഏറ്റവും പ്രധാനമായി ഇത്തരത്തിൽ ആ, ആശുപത്രിയിൽ നിന്ന് പോകുമ്പോൾ ആ, ഈ ലക്ഷണങ്ങൾ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. എന്നാൽ പിറ്റേ ദിവസം ഈ അവിടെ എത്തി പിറ്റേ ദിവസമാണ് ഇത്തരത്തിൽ ആരോഗ്യ പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. പനിയുടെ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു, ആ, ത്വക്കിൽ അലർജിയുടെ ലക്ഷണങ്ങളൊക്കെ ഉണ്ടാകുന്നു. അങ്ങനെയാണ് ആശ- ആശുപത്രിയിലേക്ക് വരുന്നത്. എന്തായാലും ആ, ഇപ്പോൾ ആ, വലിയ രീതിയിൽ ആ, പ്രതിഷേധം ആ, ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാകുകയാണ്. അപ്പോൾ എന്തായാലും ഏറ്റവും പ്രധാനമായി ഇതിന് ഉത്തരം ലഭിക്കുക, ഇവരോട് സംസാരിക്കുക, ഡോക്ടർമാർ കൃത്യമായി സംസാരിക്കണം, അവരോട് പ്രതികരിക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ എന്തായാലും കുടുംബാംഗങ്ങളെ കാണാൻ എത്തിയിട്ടുണ്ട്. ഈ പ്രതിഷേധം പ്രതിഷേധത്തിലിരിക്കുന്ന കുടുംബാംഗങ്ങളെ കാണാൻ എത്തിയിട്ടുണ്ട്. ആ രണ്ട് രണ്ടാമത് അതായത് ഈ കുട്ടിയുടെ കൈക്കുഞ്ഞുമായി എത്തിയാണ് പ്രതിഷേധം നടത്തിയത്. ഇരുപത്തിരണ്ടാം തീയതിയാണ് കുഞ്ഞ് ജനിക്കുന്നത്. ഏതാണ്ട് ഒരു മാസം പോലും തികഞ്ഞിട്ടില്ല. കൈക്കുഞ്ഞുമായാണ് ഇവിടെ പ്രതിഷേധം നടന്നത്. ഏതായാലും ഏറ്റവും പ്രധാനമായി ആ കുഞ്ഞുമായി എത്തി ഇവർ എസ് ഐ ടിയുടെ ഭാഗത്തേക്ക് നടന്ന് ഇവിടെ പ്രതിഷേധിക്കുകയാണ്. ഇപ്പോഴെന്തായാലും ദൃശ്യങ്ങളിൽ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ കുഞ്ഞിൻ്റെ ശിവപ്രിയയുടെ ഭർത്താവിനെ കാണുകയാണ്. അദ്ദേഹമാണ് നമ്മോട് പ്രതികരിച്ചത്. എന്തായാലും ഇത്തരത്തിൽ ഇത്തരത്തിൽ ഇവിടെ നിന്ന് പോകുമ്പോൾ മടങ്ങുമ്പോൾ ആരോഗ്യവതിയായിരുന്നു എന്ന് പറയുന്നു. പക്ഷേ ഡോക്ടർമാരോട് ഈ കാര്യം അന്വേഷിച്ചു. അതായത് അന്വേഷിച്ചപ്പോൾ ഇത്തരത്തിൽ ഇവരുടെ, അതായത് കുടുംബാംഗങ്ങളുടെ വീഴ്ചയാണ്, അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ കൃത്യമായി ശുശ്രൂഷിക്കാത്തതാണ് ഇത്തരത്തിലൊരു അണുബാധ ഉണ്ടാകാൻ കാരണമെന്ന് പറയുന്നു. പക്ഷേ ഈ അണു അണുബാധ ആശുപത്രിയിൽ നിന്ന് ലഭിക്കാനാണെങ്കിൽ ശരീരത്തിലേക്ക് പടരാനാണ് കാരണം എന്ന് കുടുംബാംഗങ്ങളും പറയുന്നുണ്ട്. അത്തരത്തിൽ ഈ സ്റ്റിച്ച് സ്റ്റിച്ച് പൊട്ടി എന്ന തരത്തിലാണ് ആദ്യം ആശുപത്രി അധികൃതർ പ്രതികരിച്ചത്. അങ്ങനെയാണെങ്കിൽ അത് ഞങ്ങൾ അറിയണ്ടേ, അല്ലെങ്കിൽ ആ ഒരു ശാരീരിക ബുദ്ധിമുട്ട് ഭാര്യയ്ക്ക് ഉണ്ടാകണ്ടേ എന്ന ചോദ്യവും ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിന് കൃത്യമായി അതിന് മറുപടി പറയേണ്ടത്, അതിൻ്റെ ആരോഗ്യ കാര്യങ്ങളെപ്പറ്റി മറുപടി പറയേണ്ടത് ആശുപത്രി അധികൃതർ തന്നെയാണ്. അതിൽ സംശയമൊന്നുമില്ല. എന്തായാലും ഇവർ ഏറ്റവും പ്രധാനമായി ഇത്തരത്തിൽ ആരോഗ്യവതിയായി വന്നൊരാൾ പിന്നീട് ആരോഗ്യം വഷളായെന്ന് പറയുന്നു. വെന്റിലേറ്ററിൻ്റെ സഹായത്തോടു കൂടി ചികിത്സ പുരോഗമിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തുന്നു. ഇതെല്ലാം വലിയ ആഘാതത്തോടെയാണ് ഈ കുടുംബാംഗങ്ങൾ കണ്ടു നിന്നത്.
സ്റ്റിച്ച് പൊട്ടി എന്നാണെങ്കിൽ പോലും ഈ ജീവൻ നഷ്ടമാകുന്ന അവസ്ഥ വരെ എങ്ങനെ എത്തുന്നു എന്നുള്ളതാണ് രാഹുൽ.
ഏറ്റവും ഒടുവിൽ ഇന്ന് മരണം സ്ഥിരീകരിക്കുകയാണ്. അത് താങ്ങാനാകുന്നതിനപ്പുറമാണ്
അവർക്ക് അതിനുവേണ്ട ചികിത്സ നൽകാൻ സാധിക്കില്ല
എന്ന പ്രതീക്ഷയോടുകൂടി തന്നെയാണ്. കാരണം ഇവരിവിടെ ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട് പ്രസവവുമായി ബന്ധപ്പെട്ട് എത്തുമ്പോൾ എത്തുമ്പോൾ അത് സുഖകരമായി പൂർത്തിയായാണ് മടങ്ങുന്നത്. ആ പ്രതീക്ഷയിൽ തന്നെയാണ് രണ്ടാമതൊരു ശാരീരിക പ്രശ്നം ഉണ്ടാകുമ്പോൾ അതെന്താണെന്ന് പരിശോധിക്കാൻ എത്തുന്നത്. അവർ കാത്തുനിന്ന ദിവസങ്ങളുടെ എണ്ണം നമുക്കറിയാം. ഏതാണ്ട് ഇരുപത്തിയാറാം തീയതി എത്തിയതാണ്. പിന്നീട് ചികിത്സയെ തുടർന്ന് അപ്പോഴും പ്രതീക്ഷ തന്നെയാണ്. കാരണം ആ പ്രതീക്ഷയിൽ തന്നെയാണ് രണ്ടാമത്തെ കുട്ടിയും പിറന്നത്. മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകുന്നത്.
വി മുരളീധരൻ ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കളൊക്കെ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അവര് ശിവപ്രിയയുടെ ഭർത്താവിനെ കാണുകയാണ്. ഭർത്താവും കുടുംബവുമായി സംസാരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കയ്യിലുള്ളതാണ് കുഞ്ഞ്. കഴി ദിവസങ്ങളായി മാത്രം പ്രായമുള്ള കുഞ്ഞാണ്. ആ കുഞ്ഞിന്റെ പ്രസവ ശുശ്രൂഷ പ്രസവത്തിനായിട്ടാണ് ഈ ആശുപത്രിയിലേക്ക് ശിവപ്രിയ എത്തുന്നത്. അതിനുശേഷം സുഖപ്രസവമായിരുന്നു. തിരികെ വീട്ടിലേക്ക് പോയി. പിന്നീടാണ് അണുബാധയുണ്ടായി. പിന്നീട് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു. അണുബാധയാണെന്ന് തിരിച്ചറിയുന്നു.
സ്റ്റിച്ച് പൊട്ടിയിരുന്നു, നിങ്ങളുടെ ശ്രദ്ധ കുറവാണെന്ന് ഉൾപ്പെടെയുള്ള കുറെ കാര്യങ്ങളൊക്കെയാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. പക്ഷെ ആശുപത്രിയിലേക്ക് സ്വന്തം ആരോഗ്യത്തോടെ തന്നെ വന്നിട്ടുള്ള അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ജീവൻ നഷ്ടമാകുന്ന സാഹചര്യമുണ്ട്. അവിടെയാണ് അവർ ആശുപത്രിക്കെതിരെ പ്രതിഷേധവുമായി എത്തുന്നത്. അങ്ങനെയാണെങ്കിൽ തന്നെ എന്തുകൊണ്ട് ചികിത്സിച്ച് അതിനെ ഭേദപ്പെടുത്താൻ സാധിക്കുന്നില്ല ആശുപത്രിക്ക് അല്ലെങ്കിൽ അധികൃതർക്ക് എന്നുള്ളതാണ്. അത്രയും ജീവൻ നഷ്ടമാവുന്നൊരു ആരോഗ്യാവസ്ഥ അവർക്കുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഈ കുടുംബാംഗങ്ങളൊക്കെയും പറയുന്നത്. ഒരു ഔദ്യോഗിക വിശദീകരണം ആശുപത്രിയുടെ ഭാഗത്ത് നിന്നും ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല.